Hi friends, welcome back to the
ZacsVarieties. ഞങ്ങൾ ഇന്നൊരു ഇതുപോലെ സ്പെഷ്യൽ ഡ്രസ്സിൽ അതേപോലെ ഒരു സ്പെഷ്യൽ ഫുഡാണ് ഐറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
Item
അപ്പൊ അത് ഇവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ
മുഴുവനായിട്ട് കാണാം.
കാണണം. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് യാത്രകളുണ്ട്, അതൊക്കെ കാണാൻ പറയണം. പിന്നെ ഫുഡുണ്ടല്ലേ, വെറൈറ്റി ഫുഡുകളല്ലേ നമ്മുടെ അടുത്തുള്ളത്.
ഫുഡുണ്ട്,
ഞങ്ങളതൊക്കെ വെറൈറ്റി ഫുഡുകളാണുള്ളത്. എന്നാ നമുക്ക്
നേരെ പോവാ.
അപ്പോൾ ഇതിലേക്ക് വേണ്ടത് 3 ബ്രെഡ് വേണം, പിന്നെ ഒരു 4 കോഴിമുട്ട. ഇതൊക്കെ നല്ലോണം മിക്സ് ചെയ്യണം. പിന്നെ ഒരു 250 മില്ലി കപ്പ് പാല്, സാദാ പാല്. അപ്പോൾ ഞാൻ ഈ ബ്രെഡ് പൊട്ടിച്ചിട്ടൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങോട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കട്ട്ലറ്റിനൊക്കെ പൊടിക്കില്ലേ, അപ്പോൾ ഒരു 250 മില്ലിൻ്റെ അളവിലാണ് നമ്മളിത് ചെയ്യുന്നത്. ആ ഒരളവ് ഇതിലേക്ക് നിറച്ച് വെക്കുക, അപ്പോൾ അത് മാറ്റി വെക്കുക. പിന്നെ കോഴിമുട്ട ഇതേപോലെ 4 എണ്ണം ഞാൻ ഉടക്കുന്നുണ്ട്. അത് കുറച്ചൊരു മിക്സ് ചെയ്തിട്ട് ഏകദേശം ആ ഒരു കപ്പിന് തന്നെ വേണം നമുക്ക് അളവില്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒന്ന് കൂട്ടുക. അപ്പോൾ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇത് കൈകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്, അല്ലാണ്ട് മിക്സിയുടെ ജാറിലിട്ടൊന്നും അടിച്ച് ശരിയാക്കരുത്. എങ്ങനെ ആക്കിയാൽ മതി, ഇതുപോലെ അത് നല്ല ആക്കുക. ഇനി അത് അളന്ന് നോക്കുകയാണ് ഞാൻ. അപ്പോൾ ഏകദേശം ഒരു കപ്പുണ്ട്, സ്വല്പം കുറവുള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ ഇത് ഒരു കപ്പെടുത്ത് പിന്നെ പഞ്ചസാര നമുക്ക് ആവശ്യത്തിന് എടുക്കുക. ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, 250 മില്ലിൻ്റെ 1/4 കപ്പ്. പിന്നെ അതിലേക്ക് ഈ ഒരു കപ്പ് പാലിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ആക്കിയിട്ട് അങ്ങനെ ശരിക്കും അങ്ങോട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ആ ബ്രെഡിൻ്റെ പൊടി ഇട്ടിട്ട് ഒന്ന് സ്ലോയിൽ ഇതേപോലെ അങ്ങനെ മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തും ഇതേപോലെ അങ്ങനെ ആക്കിയ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. പിന്നെ ഒരു നുള്ള് ഉപ്പ്, ഒരു മധുരം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. പിന്നെ വാനില എസൻസാണ്, അതൊരു ഹാഫ് അടപ്പ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇത് നമ്മൾ ആവിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ അടിഭാഗം ഒന്ന് നെയ്യൊക്കെ പുരട്ടിയിട്ട് വെക്കുകയാണ്. കുറച്ച് ഹൈറ്റുള്ളൊരു പ്ലേറ്റാണ്. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് അതിലാണ് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് ഇതേപോലെ.
ഇങ്ങനെ വെക്കേണ്ടത് സംഭവം. അപ്പോൾ ഇപ്പം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചിട്ട് ഇനി ഇതിൻ്റെ അത് അകത്തേക്ക് വെക്കും. ഒരു 15 മിനിറ്റ് അടച്ചു വെക്കുക ചെറിയ തീയിൽ. ആദ്യം നല്ലോണം തിളക്കണം. ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് ഒന്ന് തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക, അതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് തണുപ്പിച്ച് കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി. പിന്നെ ഇതേപോലെ ഇങ്ങനെ ഞാനങ്ങനെ ഒരു 12 പീസ് മോഡലാണിത് കട്ട് ചെയ്തിട്ടുള്ളത് ഇതേപോലെ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. കുറച്ചും കൂടി ഹൈറ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂട്ടിയാൽ മതി. പിന്നെ അതേപോലെ ഇതിൻ്റെ ഡയമീറ്റർ കുറച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴും കുറച്ച് ഹൈറ്റ് കിട്ടും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.